ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കുന്നത് പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം
അതുകൊണ്ട് അവാർഡെല്ലാം ചാക്കിലാക്കി വെച്ചതാണ്. അപ്പം നമ്മളതൊക്കെ വിശ്വസിക്കണം, അതാണല്ലോ പറഞ്ഞു വരുന്നത്. അപ്പം ഇതെന്ന് ഈ കേൾക്കുന്നത് ഒരു മാനിപ്പുലേഷൻ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം പുള്ളിക്കാരത്തി എപ്പോൾ ഏറിപ്പോയാലും ആ ഒരു ടൈമിൽ വന്നിട്ട് സുധിച്ചേട്ടൻ്റെ ബ്ലഡ് സെൻറ്റിമെൻറ്റ്സ് അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് ഒന്ന് സെൻറ്റിമെൻറ്റലാക്കി പ്രേക്ഷകരുടെ കയ്യിലെടുക്കാൻ നോക്കുന്നത് നമ്മൾ സ്ഥിരം കാണുന്നതാണ്.
ലാസ്റ്റ് കിട്ടിയ ആ ഒരു എന്താ അവാർഡിനകത്ത് പൊടിഞ്ഞ് ആക്സിഡന്റ് അടി പിടിച്ചിട്ടുണ്ടായിരുന്നു 24-ന്റെ കണക്റ്റഡ് പ്രോഗ്രാമിൽ കിട്ടി. അത് ഇടിച്ചിട്ട് അതിന്റെ സൈഡ് പോയിട്ട് അതിന്റെ ഒരു ബ്ലഡ് ഏട്ടൻ്റെ കൈ ഇങ്ങനെ വെച്ച് ആ ബ്ലഡിന്റെ ആ ഒരു അടയാളം പോലും ഞാനത് മായ്ക്കാതെ അതുപോലെ വെച്ചേക്കാണ്. ആ അവാർഡ് മാത്രം ഞാൻ വേറെ എടുത്ത് വെച്ചേക്കാണ്. ആ ബ്ലഡ് മാഞ്ഞു പോയാൽ എനിക്ക് പിന്നെ സൂക്ഷിക്കേണ്ട ഒരു വേറെ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അത്രയ്ക്ക് ഞാൻ സേഫായിട്ട് വെച്ചാണ്. പക്ഷേ ഇത് ഞാൻ ചാക്കിനകത്ത് കെട്ടി വെച്ച വേറെ സ്ഥലമില്ല അത് സേഫായിട്ട് വെക്കാൻ.
അതേപോലെ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഇതിലെത്ര സത്യമുണ്ടെന്ന് നമുക്കറിയാൻ പാടില്ല. ഇനി വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കിച്ചു 2 ദിവസം മുന്നേ ഋതപ്പനെ കാണാനായിട്ട് കിച്ചുവിനും ഋതപ്പനുമായിട്ട് കിട്ടിയ വീട്ടിലേക്ക് പോയായിരുന്നു. അപ്പൊ അവിടെ ചെന്നപ്പോൾ കണ്ടത് എന്താ, നമ്മുടെ സുധിച്ചേട്ടൻ്റെ അവാർഡ്സ് എല്ലാനും രേണു ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ ഭദ്രമായിട്ട് കട്ടിൻ്റെ അടിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ്. കിച്ചു അത് നോർമലായിട്ട് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തു. ഋതപ്പനാണെങ്കിലും ചേട്ടനെ കണ്ട എക്സൈറ്റ്മെന്റിൽ അച്ഛൻ്റെ അവാർഡ്സ് എല്ലാം അവിടെയുണ്ട്, അച്ഛൻ്റെ ഫോട്ടോ കാണിക്കുന്നു, അമ്മയുടെ അവാർഡ്സ് കാണിക്കുന്നു. അപ്പൊ അമ്മയുടെ അവാർഡ്സ് കാണിച്ചപ്പോൾ എവിടെയാ അമ്മയുടെ അവാർഡ്സ്? നേരെ വരുന്ന സ്വീകരണ മുറിയിൽ ഫ്രണ്ടിൽ തന്നെ ടേബിളിൽ വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നും ഇതെന്താ ഇങ്ങനെയെന്ന്. കാരണം സുധിച്ചേട്ടൻ ആണ് എല്ലാം എന്ന് പറഞ്ഞ് നടക്കുന്ന രേണു ചേച്ചി ചേട്ടൻ അവാർഡ്സ് എല്ലാം ഭദ്രമായിട്ട് കട്ടിലിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്നു. കുട്ടികൾ എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ കുട്ടികൾ എടുക്കാതിരിക്കണമെങ്കിൽ കട്ടിലിൻ്റെ അടിയിലാണ് വെക്കേണ്ടത്. കുട്ടികൾ ഏറ്റവും കട്ടിലിൻ്റെ അടിയിൽ പിന്നെ കുട്ടികളുടെ കൈയൊന്നും എത്തില്ല. അവനാണ് ആ ഋതപ്പനാണ് ആ കട്ടിലിൻ്റെ അടിയിൽ സാധനം ഇരിക്കുന്നു എന്നും പറഞ്ഞ് കാണിച്ചിരുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ, ഋതപ്പനെ ഇടയ്ക്ക് അവിടെ പോയി കാണുന്നുണ്ട്, അവാർഡ്സ് എടുക്കുന്നുണ്ട്. പക്ഷെ ചേച്ചി പറയുന്ന പോലെ മരത്തിൻ്റെതായിട്ടുള്ള സാധനങ്ങൾ ഒടിച്ചു കളയുന്ന ഒരു കുട്ടിയായിരുന്നെങ്കിൽ അവിടെ വന്ന് നേരെ അമ്മയുടെ ട്രോഫീസ്, അമ്മയുടെ അവാർഡ്സ് എല്ലാം കാണിക്കുന്ന സമയത്ത് അത്രയും ഭദ്രമായിട്ട് ഇതാണ് എൻ്റെ അമ്മയുടെ അവാർഡ്സ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ ക്ലാരിഫിക്കേഷൻസ് ഒക്കെ തരുന്ന സമയത്ത് മറ്റുള്ളവർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ക്ലാരിഫിക്കേഷൻസ് തരുവാണെങ്കിൽ നല്ലതായിരുന്നു. എത്രയൊക്കെ പറഞ്ഞാലും കിച്ചുവിന് ആ ഒരു കാര്യം കാണുമ്പോൾ ചിലപ്പോൾ വിഷമമായിട്ടുണ്ടാവും. ഏതൊരു മക്കൾക്കും സ്വന്തം അച്ഛൻ്റെ അവാർഡ്സ് ഒക്കെ ഇങ്ങനെ അലക്ഷ്യമായിട്ട് ഇട്ടാണ് കാണുമ്പോൾ എന്തായാലും വിഷമം വരും. പക്ഷെ ആ കുട്ടി എന്തുകൊണ്ടും അത് പറയുന്നില്ല. അത് മനസ്സിലാക്കി ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.